അമ്പത് വർഷമായി നികുതി അടയ്ക്കുന്ന ഭൂമിയിൽ നിന്ന് തെരുവിലിറങ്ങേണ്ട അവസ്ഥയിൽ രണ്ടു സഹോദരങ്ങൾ. കയ്യേറ്റ ഭൂമി എന്ന വനം വകുപ്പിന്റെ ഇടങ്കോലിൽ വീട് നിർമ്മാണം പോലും തടസ്സപ്പെട്ടു. ലൈഫിൽ അനുവദിച്ച വീട് നിർമ്മാണത്തിനാണ് വനം വകുപ്പ് ഇടങ്കോലിട്ടത്. ആദ്യം താമസിച്ചിരുന്ന കൊച്ചുകൂര ഏതു നിമിഷവും തകർന്നു വീഴാമെന്ന അവസ്ഥയിലാണ്.
The complete family wedding, Lumika Wedding, Calicut Road, Chemmad. Opening soon. Fancy and footwear.
Chaliyar പഞ്ചായത്തിലെ പെരുമ്പുത്തൂരിലെ അറുപത്തഞ്ചുകാരനായ നാരായണനും അമ്പത്തൊമ്പതുകാരി നാരായണിയുമാണ് വനം വകുപ്പിന്റെ ഉടക്കിൽ സ്വന്തം സ്ഥലം പോലും നഷ്ടമാകുമെന്ന ആധിയിൽ കഴിയുന്നത്. ലൈഫ് മിഷൻ പദ്ധതിയിൽ അനുവദിച്ച വീടിന്റെ തറ നിർമ്മാണം പൂർത്തിയായി ആറുമാസം പിന്നിട്ടിട്ടും വീടെന്ന സ്വപ്നം മുന്നോട്ട് കൊണ്ടുപോകാനാകാതെ ഉഴറുകയാണ് ഈ സഹോദരങ്ങൾ. ഇവരുടെ പത്ത് സെന്റ് സ്ഥലം വനഭൂമി കയ്യേറിയതാണെന്ന വനം വകുപ്പിന്റെ ഉടക്കിലാണ് ഈ സഹോദരങ്ങളുടെ ജീവിതം ചോദ്യചിഹ്നമായത്. പിതാവിൽ നിന്ന് കൈമാറി കിട്ടിയ സ്ഥലം, അമ്പത് വർഷത്തിലേറെയായി നികുതി അടയ്ക്കുന്ന ഭൂമി, ഇവിടെ നിന്ന് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമോ എന്നാണ് ഈ പാവങ്ങൾ ആശങ്കപ്പെടുന്നത്.
ഞങ്ങൾക്കിപ്പോൾ അത്രയും കാലമായിട്ടൊരു പെര കിട്ടിയതാണ്. ആ പെര ഇപ്പം മുടങ്ങി. ഞങ്ങളിനി എന്താ ചെയ്യുന്നത് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾ പച്ചക്കാട്ടൻ്റെ വീടായിരുന്നു. കുറേ പ്രാവശ്യം ഞങ്ങൾ എഴുതി കൊടുത്തു. ഇപ്പോഴാണത് പാസ്സായത്. ഇപ്പോൾ നാരായണേടത്തിന്റെ പെര ഇത് പൊളിഞ്ഞാടാനായിട്ടുണ്ട്. നാരായണേടത്തിന്റെ പെരയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ആകെ ഇടങ്ങേറായി നിൽക്കുന്നത്. എപ്പോൾ പൊളിഞ്ഞാടൊന്നും പറയാൻ പറ്റില്ല. മഴ പെയ്താലും ഒരു തുള്ളി വെള്ളം പുറത്തേക്ക് പോകില്ല, ചോരുകയാണ്. ഞങ്ങൾക്ക് ഇനി ഞങ്ങളിനി എന്താ ചെയ്യാന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങളെ പെര മുടങ്ങി. ഇപ്പോൾ പെര കയറ്റാൻ പാടില്ല എന്നാ പഞ്ചായത്തുകാർ പറയണേ. പഞ്ചായത്ത് ഫോറസ്റ്റുകാർ കത്തയച്ചു എന്നാ പറയണേ. പെര കയറ്റാൻ പാടില്ല എന്നാ പറയണേ.
നിലവിൽ താമസിക്കുന്ന ചെറിയ കൂര ഏതു നിമിഷവും തകർന്നടിയാമെന്ന അവസ്ഥയിലാണ്. പഞ്ചായത്തിലെ ലൈഫ് പദ്ധതിയിൽ ഇരുപതിനായിരം രൂപ ആദ്യ ഗഡുവായി ഇവർക്ക് അനുവദിച്ചിരുന്നതുമാണ്. തുടർന്ന് കരാറുകാരൻ ജോലി ഏറ്റെടുത്ത് തറ നിർമ്മാണം പൂർത്തിയാകാറായപ്പോഴാണ് വനം വകുപ്പ് തടസ്സവുമായി എത്തിയത്. റീബിൽഡ് kerala പദ്ധതിയുടെ ഭാഗമായി വനം വകുപ്പ് രണ്ടു മാസം മുൻപ് നടത്തിയ സർവേയിൽ ഇവരുടെ ഭൂമി വനഭൂമിയാണെന്ന് കണ്ടെത്തിയെന്നാണ് വനം വകുപ്പ് പഞ്ചായത്തിന് നൽകിയ കത്തിൽ പറയുന്നത്. പതിനഞ്ച് വർഷം മുൻപ് സ്ഥാപിച്ച ജണ്ട മറികടന്നുള്ള സ്ഥലങ്ങളിലാണ് വനം വകുപ്പ് അവകാശവാദമുന്നയിച്ചതെന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ ഭൂമിക്ക് ആധാരവും പട്ടയവുമുണ്ടെന്നാണ് പഞ്ചായത്തിന്റെ നിലപാട്. ഇവർക്ക് സ്വന്തം ഭൂമി നഷ്ടപ്പെടാതിരിക്കാനുള്ള നടപടികളുണ്ടാകണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് സർക്കാരിനെ സമീപിച്ചെങ്കിലും ഇതുവരെ നടപടിയൊന്നുമായിട്ടില്ല. Kerala vision, Nilambur.